ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കുട്ടി ഉണ്ടാവുക അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം ഉണ്ടാവുക എന്നൊരു കാര്യം എല്ലാവരെയും, അതായത് ഒരു മാരേജ് കഴിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ ആളുകളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും. പക്ഷേ ആദ്യമൊക്കെ ഇത്തരത്തിൽ കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നൊരു കാര്യം കുറച്ച് നാളത്തേക്ക് നമ്മൾ ചിലപ്പോൾ കുട്ടികളിപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ ഫാമിലി പ്ലാനിങ്ങിലേക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ കുട്ടികളുണ്ടാവാൻ പ്രയാസം വരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നാലും ഇത് പുറത്ത് പറയാതെ ഒന്നോ രണ്ടോ വർഷങ്ങൾ പ്രത്യേകിച്ച് പരിശോധനകളൊന്നും ചെയ്യാതെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഇവിടെ നമുക്കുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരിലുണ്ടാവുന്ന ബീജത്തിൽ കൗണ്ടിൻ്റെ കുറവ്, മോട്ടിലിറ്റിയുടെ പ്രശ്നം മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മളൊരു seman analysis, അവസാന ഘട്ടത്തിലൊരു seman analysis ഏതെങ്കിലും ഒരു ഡോക്ടർ പറഞ്ഞിട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോഴായിരിക്കും ഇത്തരത്തിൽ മോട്ടിലിറ്റിയോ അല്ലെങ്കിൽ കൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നത്, വൈഫിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും നമുക്കൊരു പക്ഷേ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനാട്ടമിക്കൽ ഡിഫോമിറ്റീസ് കൊണ്ട് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള എന്തെങ്കിലും രോഗം കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത് എന്നൊരു ധാരണയാണ് പലപ്പോഴും പലർക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പിന്നീട് കുട്ടികളുണ്ടാവും വളരെ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മെഡിസിൻസും മറ്റു കാര്യങ്ങൾക്ക് ഉപരിയായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള ഒട്ടനവധി കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ മനസ്സിലാക്കി ഇതിലേതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ജീവിത രീതി മാറ്റുകയും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ തന്നെ യൂട്യൂബിൽ നോക്കിയാൽ കാണാനായിട്ട് പറ്റും വെരിക്കോസീൽ എന്ന് പറയുന്ന ഒരവസ്ഥ. അതായത് നമ്മുടെ വൃഷ്ണത്തിൻ്റെ അല്ലെങ്കിൽ സ്ക്രോട്ടത്തിൻ്റെ ഭാഗത്തായിട്ട് ടെസ്റ്റിസിന് ചുറ്റുമായിട്ട് കുറേ വെയിൻസ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വെയിൻസിൽ നമ്മുടെ കാലുകളിൽ വെരിക്കോസ് വരുമ്പോൾ ഈ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത് പോലെ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ ഉണ്ടാവുന്ന ബ്ലോക്കുകൾ വരുമ്പോൾ ഈ ബീജം കൃത്യമായിട്ട് പുറത്തേക്ക് വരാത്ത ഒരവസ്ഥയിലുണ്ടാവുകയും പ്രൊഡക്ഷന് വളരെ കുറവ് വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള വെരിക്കോസീൽ ഇതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നീട് വരുന്നത് നമ്മുടെ ടെസ്റ്റിസിൻ്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള വെരിക്കോസീലുകളോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ വരികയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുകയോ ഒക്കെ ചെയ്താൽ പലപ്പോഴും ആ ഭാഗത്ത് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു സിവിയർ ഇൻഫെക്ഷൻ നമ്മുടെ സ്ക്രോട്ടൽ റീജിയനിൽ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇത് രണ്ടും നമുക്ക് ഒരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ്. പക്ഷേ ഇതുപോലെ തന്നെ ഇൻറ്റേർണലി നമ്മുടെ ഹോർമോൺസിലുണ്ടാവുന്ന വ്യതിയാനം, പുരുഷന്മാരെ സംബന്ധിച്ച് പിറ്റ്യൂട്ടറി ഹോർമോൺസ്, തൈറോയിഡ് ഹോർമോൺ, അതുപോലെ തന്നെ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന സെക്സ് ഹോർമോണിലും എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ, അതായത് ടെസ്റ്റോസ്റ്റിറോൺ ക്രമാതീതമായിട്ട് കുറഞ്ഞാലും നമ്മുടെ സെമൻ പ്രൊഡക്ഷനിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് കൗണ്ടും മോട്ടിലിറ്റിയൊക്കെ കുറഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയാണ്. അതായത് ഹെൽത്തി ആയിട്ടുള്ള സ്പേംസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എപ്പോഴും ഇതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതായത് നമ്മളിപ്പോൾ മദ്യപിക്കുന്ന ആളുകൾ, പുകവലിക്കുന്ന ആളുകൾ, എന്തെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നമ്മൾ ജങ്ക് ഫുഡ്സ്, പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ, അമിതമായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങളും പൊരിച്ച ആഹാരങ്ങളും കഴിക്കുന്ന ആളുകൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ശീതളപാനീയങ്ങൾ, ഫ്ലേവേഴ്സ് കൂടുതലായിട്ട് ചേർന്നിട്ടുള്ള തരത്തിലുള്ള ആഹാരങ്ങളും പാക്കറ്റ് ഫുഡ്സും അമിതമായിട്ട് കഴിക്കുന്നവരിൽ ഇന്ന് ഇത്തരത്തിലുള്ള കൗണ്ട് പ്രശ്നവും ബീജത്തിൻ്റെ ഈ പറയുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള മോട്ടിലിറ്റി കുറഞ്ഞു വരുന്ന ഒരവസ്ഥയും നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് പ്രോഗ്രസീവ് മോട്ടിലിറ്റി കുറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ചില തരത്തിലുള്ള രോഗങ്ങൾ, അതായത് രോഗമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവുന്ന ചേഞ്ച് ആയിരിക്കും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്കുണ്ടാവുന്ന ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്ന പ്രശ്നമാണ്. അമിതവണ്ണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള സെമൻ പ്രൊഡക്ഷനിൽ വളരെ ഒരു വ്യതിയാനം ഉണ്ടാവും. കാര്യം കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലാതെ വരികയും നമ്മുടെ പല ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനെയും അത് ഇമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇനി നിയന്ത്രണ വിധേയമല്ലാത്ത ഷുഗർ നമ്മുടെ ശരീരത്തിൽ, അതായത് പ്രമേഹ രോഗം മരുന്നുകൾ കഴിച്ചിട്ട് പോലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നം പെട്ടെന്ന് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ നമ്മുടെ ഈ ടെസ്റ്റിസിന് സാധാരണ ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ എല്ലാ ഓർഗൻസും ഇൻറ്റേർണലിയാണ് ഇരിക്കുന്നത്, പക്ഷേ എക്സ്റ്റേണലിയാണ് ടെസ്റ്റിസ് വെച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനേക്കാളും കുറച്ചുകൂടി കുറഞ്ഞ താപനിലയിലാണ് നമ്മുടെ ടെസ്റ്റിസിനെ പുറത്തൊരു സാക്കിലായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇറുകി പിടിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഇപ്പോൾ ഗൾഫ് കൺട്രീസൊക്കെ പോലെ നമ്മൾ ഒരുപാട് ചൂട് കൂടിയിട്ടുള്ള ഗൾഫ് കൺട്രിയിലെ ചൂട് ഇപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലും ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ചൂടുള്ള ക്ലൈമറ്റിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചും ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ദൂരെ നമ്മൾ ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ജോലി ചെയ്യാനായിട്ട് പോകുന്നത്, അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ബൈക്ക് യാത്ര അമിതമാവുന്ന ആളുകൾ ഒക്കെ ഈ പറയുന്ന രീതിയിൽ, കാര്യം ഈ ബൈക്കിൽ നിന്നൊരു വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള വൈബ്രേഷൻ നമ്മുടെ ടെസ്റ്റിസിൻ്റെ ഭാഗത്തേക്ക് വന്നാലും നമുക്ക് ഈ പറയുന്നൊരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യവും നമ്മൾ മനസ്സിലാക്കണം. പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒട്ടുമിക്ക ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അനാവശ്യമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം. പലപ്പോഴും ആൻറ്റിബയോട്ടിക്കുകളായിട്ടുള്ള മരുന്നുകളും പെയിൻ കില്ലേഴ്സും അതുപോലെ തന്നെ ഡോക്ടർ ഒരിക്കൽ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് തന്നെ വീണ്ടും നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുക, അതായത് ഡോക്ടർ അറിയാണ്ട് തന്നെ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന ഒരു രീതി. അലർജിക്ക് വേണ്ടിയിട്ടോ അതുപോലെ മൂക്കടപ്പ്, സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഡോക്ടർ ഒരിക്കലും എഴുതി തന്നിട്ട് പിന്നീട് നമ്മൾ സ്ഥിരമായി വാങ്ങി കഴിക്കുന്ന മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെയും നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വരുന്നൊരു അനാട്ടമിക്കൽ ഡീഫോമിറ്റി എന്ന് പറയുന്നത് അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് പലപ്പോഴും നമ്മൾ കണ്ടുപിടിക്കില്ല, കാരണം ഈ ടെസ്റ്റിസ് കുറച്ച് മുകളിലേക്ക് കയറിയിരിക്കും, അതായത് നമ്മുടെ വൃഷ്ണസഞ്ചിയുടെ മുകളിലായിട്ടായിരിക്കും ഇതിരിക്കുന്നത്.
അപ്പോൾ ഇത് കണ്ടുപിടിക്കാതെ വരുമ്പോൾ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും കാരണം ഉണ്ടായാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ട് നമുക്ക് അനാട്ടമിക്കൽ ഡീഫോമിറ്റീസ് ആണെങ്കിൽ നമുക്ക് USG scrotum നമ്മൾ എടുത്ത് നോക്കുക. അതുപോലെ തന്നെ സ്ക്രോട്ടത്തിലേക്കുള്ള ബ്ലഡ് സപ്ലൈ പ്രോപ്പർ ആണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന ഡോപ്ലർ സ്റ്റഡീസ് നമ്മൾ എടുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഇത് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സെമൻ അനാലിസിസുമാണ് നമ്മൾ, അതായത് നമ്മുടെ ബീജത്തിൻ്റെ കൃത്യമായിട്ടുള്ള അളവിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളുമാണ് നമ്മൾ തുടക്കത്തിൽ ചെയ്യാനുള്ളത്. അതിനുശേഷം നമുക്ക് ഫർദർ മെഡിക്കേഷൻസ് കൊണ്ട് തന്നെ മാറുന്ന പ്രശ്നമാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കൂടുതലായിട്ടുള്ള പരിശോധനകൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് വരുന്ന ഒരുപാട് ആളുകൾക്കും ഈ പറയുന്ന രീതിയിലുള്ള പരിശോധനകളിലും മറ്റും നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുമെങ്കിലും ഇവരുടെയൊക്കെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിതമായിട്ട് ടെൻഷൻ അടിക്കുക. അതായത് ഒരിക്കലും നമ്മളൊരു seman analysis എടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾക്കൊരു പേടിയുണ്ടാവും. അതായത് ഇത് നമുക്കിനി കുട്ടികളുണ്ടാവുമോ, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, പുറത്താരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നാണക്കേട് തോന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ഒരുപാട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് ലെവല് കൂടുതലായിട്ട് കൂടും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ അളവ് ക്രമാതീതമായിട്ട് ഉയരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവല് താഴ്ന്നു വരും. അതായത് ഇത്തരത്തിൽ ഡയഗ്നോസ് ചെയ്യുന്ന പലരെയും സംബന്ധിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്ക് പാർട്ട്ണറുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വിമുഖത ഉണ്ടാവും. അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളോടൊരു താല്പര്യക്കുറവുണ്ടാവും, അമിതമായിട്ടുള്ള ഭയം ഉണ്ടാവും. അപ്പോൾ ഇനി ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ പൂർണ്ണമായിട്ടും താളം തെറ്റുന്ന ഒരു രീതിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ, ഏതെങ്കിലും നമുക്കറിയാവുന്ന ഒരു ഡോക്ടറെ കണ്ട് അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകൾ ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം മാത്രം, അതായത് വൈഫും ഹസ്ബൻഡും രണ്ടുപേരും കൂടി തന്നെ പോയിട്ട് ഈ കാര്യങ്ങൾ ഒന്ന് രണ്ടുപേരും തുറന്ന് സംസാരിക്കുക, ഒപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രണ്ടുപേരും ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും നടത്തി കൃത്യമായിട്ടുള്ള പരിശോധനകളും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇത്തരത്തിലുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് ഈ പറയുന്ന ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.